ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹൈമാവതിയാണെങ്കിൽ ശ്രേയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്, അവളോട് എന്താണ് കാര്യമായിട്ട് ചോദിക്കാഞ്ഞതെന്ന്. ശ്രേയ അപ്പോൾ പറയണം, നമ്മൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് സംശയമാകും, അത് മാത്രമല്ല മഹി അറിഞ്ഞാലും പ്രശ്നമാകും. ഇപ്പോൾ മഹിയാണെങ്കിൽ അവളുടെ സൈഡാണ്, അവരുടെ സൈഡിൽ നിന്ന് മഹിയെ മാറ്റണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഹൈമാവതി വീണ്ടും പറയുന്നുണ്ട്, ഗംഗയുടെ പുറകെയാണ് മഹി എപ്പോഴും, നിന്നെക്കുറിച്ച് ഒരു ചിന്തയുമില്ല എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയണം, മഹിയേട്ടൻ എന്നെ താലി കെട്ടാൻ വരെ തുടങ്ങിയതല്ലേ എന്ന്. അപ്പോൾ ഹൈമാവതി പറയാണ്, അതുവരെ നമ്മൾ എത്തിച്ചതല്ലേ കാര്യങ്ങൾ. ഗംഗയാണെങ്കിൽ ആ കുട്ടി പിശാചിനെ കയ്യിലെടുത്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയണ, എല്ലാത്തിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, മാളൂനും ഗംഗയ്ക്കും ഒരുമിച്ചൊരു പണി കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട് ആ പ്ലാൻ എന്താണെന്ന്. അപ്പോൾ ശ്രേയ പറയാൻ, ഞാനിപ്പോൾ പറയില്ല, അത് പറഞ്ഞാൽ ഗൗരി അത് മനസ്സിലാക്കും, അതുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ഗോകുലും ഗോകുലിന്റെ അമ്മയുമാണെങ്കിൽ വക്കീലിനെ കാണുന്നു. വക്കീലിനോടാണെങ്കിൽ മാളൂനെ എങ്ങനെയും വിട്ടുകിട്ടണമെന്നൊക്കെ പറയാണ്. ഗൗരിയുടെ അമ്മ പറയുന്നു, എന്റെ വീടും സ്വത്തുമൊക്കെ വിറ്റിട്ടായാലും എന്റെ കൊച്ചുമകളെ എനിക്ക് വേണമെന്നൊക്കെ. വക്കീലാണെങ്കിൽ അതിനെങ്ങനെയും ശ്രമിക്കാമെന്നൊക്കെ പറയാണ്. അതിനുശേഷം അമ്മ പോയതിനു ശേഷം ഗോകുലാണെങ്കിൽ വക്കീലിനെ തനിച്ച് കാണുന്നു. വക്കീലിനോട് പറയാണ്, എനിക്ക് മാളുവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല അവളെ ഇങ്ങോട്ട് വേണമെന്ന് പറയുന്നത്. മാളു ആണെങ്കിൽ ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്, അവളെ കൊണ്ട് എനിക്ക് ഉപകാരമേ ഉള്ളൂ, ആ സ്വത്തുക്കളെല്ലാം എന്റെ കയ്യിൽ വരുമെന്ന് പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ വക്കീലിനും ഉപകാരമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. വക്കീൽ അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ വേറെന്തെങ്കിലും ലൂപ്പോൾ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ. പിന്നീട് ദേവയാനിയമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് വരുന്നു. ശ്രേയയോടും ഹൈമാവതിയോടും പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്, ഒരു രക്ഷാകവചം ഉണ്ടാക്കിയിട്ടാണ് വന്നതെന്ന്. അതുമാത്രമല്ല ശ്രേയയുടെ കയ്യിൽ ധരിക്കാൻ ഒരു മോതിരവും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഗൗരിക്കാണെങ്കിൽ ശ്രേയ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. രക്ഷാകവചം ശ്രേയ വീടിന്റെ വാതിലിൽ കെട്ടുന്നു. അതിനുശേഷം കയ്യിൽ മോതിരവും അണിയുന്നു. അടുക്കളയിൽ ഗംഗ പാല് തയ്യാറാക്കുകയാണ് മാളുവിന് വേണ്ടി. ആ സമയത്ത് സീന ചേച്ചി പറയുന്നുണ്ട്, മാളുവിനാണെങ്കിൽ ഇപ്പോൾ ഗംഗയെ ഒരുപാട് ഇഷ്ടമാണ്, എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. ഗംഗ പാല് കാച്ചി വെച്ചതിന് ശേഷം മാളുവിനെ റെഡിയാക്കാൻ വേണ്ടി പോകുന്നു. ആ സമയത്ത് ശ്രേയയാണെങ്കിൽ അടുക്കളയിലേക്ക് കയറുന്നു. ഗംഗയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട്, യൂണിഫോം ഒക്കെ എടുത്തിട്ട് ബുക്കൊന്നും അടുക്കി വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം റെഡി ആയിട്ടിരിക്കുക, അപ്പോഴത്തേക്ക് ഞാൻ പാലുമായിട്ട് വരാമെന്നൊക്കെ പറയുന്നു. ശ്രേയാണെങ്കിൽ അടുക്കളയിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ പാൽ ആർക്കു വേണ്ടിയാണ് കാച്ചി വെച്ചിരിക്കുന്നതെന്ന്. സീന ചേച്ചി അപ്പോൾ പറയാണ്, മാളുവിന് വേണ്ടിയാണെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു ചായ കുടിക്കണം പോലെ ഉണ്ടെന്നൊക്കെ. സീന ചേച്ചി അങ്ങോട്ട് മാറുമ്പോൾ ശ്രേയയാണെങ്കിൽ ജപിച്ച മാന്ത്രിക വിഷപ്പൊടിയാണെങ്കിൽ മാളുവിന്റെ പാലിൽ കലർത്തുകയാണ്. ഗൗരിയുടെ ആത്മാവാണെങ്കിൽ അത് കാണുന്നുണ്ടായിരുന്നു. ശ്രേയ വിചാരിക്കാണ്, ഈ പൊടി കലർത്തുന്നതോടുകൂടി ആ കുട്ടി പിശാച് തീരണം, അതോടെ ഗംഗയും പുറത്തു പോകും. ജപിച്ച പൊടിയായതുകൊണ്ട് ഗൗരിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ഗൗരിയാണെങ്കിൽ ശ്രേയെ തടയാൻ വേണ്ടി പിടിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ ശ്രേയെ ടച്ച് ചെയ്യാൻ ഗൗരിക്ക് പറ്റുന്നില്ല. ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ട് ശ്രേയ ഒരു മോതിരം ധരിച്ചിട്ടുണ്ടെന്നൊക്കെ.
ഗൗരി അപ്പോൾ സങ്കടപ്പെടുകയാണ്, ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പാലാണെങ്കിൽ തട്ടിക്കളയാൻ പോലും പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. സീന ചേച്ചി തിരിച്ചടുക്കളയിലേക്ക് വരുമ്പോൾ ശ്രേയയാണെങ്കിൽ മാളുവിനുള്ള പാല് സ്പൂണിട്ട് കലക്കുന്നത് കാണുന്നു. അത് കാണുന്നെന്ന് മനസ്സിലായിട്ട് ശ്രേയ പറയാണ്, പഞ്ചസാര കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടതാണെന്നൊക്കെ. സീന ചേച്ചി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നെന്ന് പറഞ്ഞിട്ട് കുടിക്കുന്നില്ലേ എന്ന്. അപ്പോൾ ശ്രേയ പറയാണ്, അതിനിപ്പോൾ എനിക്കൊരു മൂഡില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.